എല്ലാവർക്കും കൗസ്തുഭം വെജ് ഫുഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്വാദിഷ്ടമായ ഒരു തീയലാണ് ഉണ്ടാക്കുന്നത്. ഈ theeyal പടവലങ്ങയും ചുമന്നുള്ളിയും ഉരുളൻകിഴങ്ങും ചേർത്തിട്ടുള്ള ഒരു തീയലാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്താണ് ഈ തീയലിന് ഇത്രയും പ്രത്യേകത, ഞങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെ theeyal വെക്കാൻ അറിയാമല്ലോ എന്ന്. പക്ഷേ ഈ തീയലിന് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. ആദ്യമായിട്ട് നമ്മൾ കഷ്ണങ്ങളൊക്കെ വേവിക്കണം. അതിനായിട്ട് പച്ചമുളക്, ഉരുളൻകിഴങ്ങ്, ചുമന്നുള്ളി, പടവലങ്ങ ഇതൊക്കെ നീളത്തിലരിഞ്ഞ് വെള്ളമൊഴിച്ച്, വേകാൻ ആവശ്യമുള്ള വെള്ളമൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കണം. തീയലിൻ്റെ കഷ്ണം വേകുമ്പോൾ ഒരിക്കലും തീ കുറച്ചിട്ട് വേവിക്കരുത്. തീ കൂട്ടിയിട്ടിട്ട് തന്നെ വേണം തീയലിൻ്റെ കഷ്ണം വേകാനായിട്ട്. അതല്ലെങ്കിൽ കഷ്ണം വാടിപ്പോകും. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറക്കാം. ഈ തേങ്ങയിലേക്ക് ഒരു 2 ചുമന്നുള്ളിയും കൂടെ ചെറുതായിട്ട് ഒന്നരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ ഒന്ന് ആ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴേക്കും, തേങ്ങയ്ക്കൊരു ജലാംശമുണ്ടല്ലോ, ആ ജലാംശം ഒന്ന് വറ്റി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് ചെറു തീയിലിട്ടിട്ട് തേങ്ങ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ തേങ്ങയുടെ വെള്ളമെല്ലാം വറ്റി തേങ്ങയൊന്ന് ഒരു ചെമ്പകപ്പൂവിൻ്റെ നിറമാകുമ്പോഴേക്കും ഇതേ നോക്കിക്കേ, ഒരു നുള്ള് പെരിഞ്ചീരകം ചേർത്തെന്നറിയരുത്, എന്നാൽ ചേർത്തില്ല എന്നുമാകരുത്. ഒരു നുള്ള് കൈകൊണ്ടിങ്ങനെ ഒന്ന് നുള്ളിയെടുത്തിട്ട് ഒന്ന് ചേർക്കണം, കൂടരുത്. വേറെ ഒരു മസാലയും ചേർക്കരുത്, ഈ പെരിഞ്ചീരകം മാത്രമേ ചേർക്കാവൂ. തേങ്ങ നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കണം. അതൊന്ന് ഇളക്കിയതിന് ശേഷം 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. അതും ഒന്ന് ഇളക്കിയതിന് ശേഷം തീ നിർത്തിയിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കണം. ഇതേ ക്രമത്തിലായിരിക്കണം പൊടികൾ ചേർക്കേണ്ടത്, കാരണം മൂപ്പ് കൂടുതലുള്ളത് ആദ്യം ചേർക്കണം. തീ നിർത്തിയിട്ട് മുളക് പൊടി ചേർത്ത് ഇളക്കിയാൽ മതി. ചീനച്ചട്ടിക്ക് നല്ല ചൂട് കാണും, അത്രയും ചൂട് മതി മുളക് പൊടി മൂക്കാനായിട്ട്. എന്നിട്ട് ചീനച്ചട്ടി അടുപ്പേന്ന് മാറ്റി ഈ തേങ്ങയെല്ലാം കൂടെ മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു ശകലം പോലും വെള്ളം ചേർക്കരുത്, ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട്. അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ വെന്ത് കാണും. കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം അതിലേക്ക് പുളിയാണ് ചേർക്കേണ്ടത്. വാളംപുളി. വാളംപുളി ഒരുപാട് ചേർക്കരുത്, കുറച്ച്, അതായത് കൂട്ടാൻ ആവശ്യമുള്ള പുളി. പുളി ഒരുപാട് കൂടരുത് തീയലിന്. അതനുസരിച്ചിട്ട് പുളി പിഴിഞ്ഞ് ആ വെള്ളം ചേർക്കണം. കഷ്ണം വെന്തതിന് ശേഷമാണ് ചേർക്കേണ്ടത്. അതിനുശേഷം ഇത് തുറന്ന് വെച്ച് ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോഴേ ഈ പുളിയുടെ പച്ച രുചി മാറത്തുള്ളൂ. പുളി ചേർത്തതിന് ശേഷം പാത്രം അടയ്ക്കേണ്ട ആവശ്യമില്ല, തുറന്ന് വെച്ച് തന്നെ തിളച്ചോട്ടെ. അങ്ങനെ ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പ് ചേർക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചു വെച്ച അരപ്പ് അതിലേക്ക് ചേർത്തിട്ട് ഇനി നമുക്ക് കൂട്ടാൻ എത്ര വെള്ളം വേണോ അതനുസരിച്ചിട്ട് ഇനി നമുക്ക് വെള്ളം ചേർക്കാം. പച്ചവെള്ളം ചേർക്കാം, അതല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളം വേണമെങ്കിലും ചേർക്കാം. എന്ത് ചേർത്താലും കുഴപ്പമില്ല. കാരണം theeyal നന്നായിട്ട് തിളയ്ക്കണം, അത് നിർബന്ധമാണ്. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് theeyal തിളച്ച് എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ തെളിയണം. ഇനി നമുക്ക് ആവശ്യത്തിന് പുളിയോ ഉപ്പോ ഒക്കെ നോക്കണം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചേർക്കണം. എന്നിട്ട് ഈ theeyal നന്നായിട്ട് ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കണം. അങ്ങനെ തിളച്ച് ഇതൊന്ന് കുറുകി വരും. ആ സമയം നമുക്കിതിന് കടുക് വറുത്ത് ചേർക്കണം. കടുക് വറക്കുന്നതിനും ഒരു പ്രത്യേകതയുണ്ട്. പാനടുപ്പയിലോട്ട് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ചേർക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു. കറിവേപ്പില ഇല്ലെങ്കിലും നമുക്ക് theeyal വെക്കണമല്ലോ, അതുകൊണ്ട് ചേർത്തില്ല. അതിനുശേഷം ഒരു തക്കാളി, ഇതിപ്പോൾ വലിയ തക്കാളി ആയതുകൊണ്ട് അരമുറി തക്കാളി എടുത്തുള്ളൂ. ആ തക്കാളിയുടെ കുരുവൊക്കെ ഞാൻ മാറ്റിയിട്ട് ആ തക്കാളി മാത്രമാണ് എടുത്തിരിക്കുന്നത്, കുരു മാറ്റിയ തക്കാളി. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് വഴറ്റിയിട്ട്, ഒരുപാട് വഴറ്റത്തില്ല, തക്കാളി പൊടിഞ്ഞു പോകത്തില്ല, ഒന്ന് ചെറുതായിട്ട് വഴറ്റിയിട്ട് അത് നമ്മുടെ തീയലിലേക്ക് ചേർക്കുന്നു. എന്നിട്ട് നമുക്ക് പാത്രം അടച്ചു വെക്കാം. നമുക്ക് എപ്പോഴാണോ ആവശ്യം ആ സമയത്ത് ഈ theeyal ഉപയോഗിക്കാവുന്നതാണ്. ഈ കൂട്ടാൻ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം അതിൽ ചേർത്തിരിക്കുന്ന പെരിഞ്ജീരകത്തിൻ്റെ അളവാണ്. പെരിഞ്ജീരകം ഒരിക്കലും കൂടരുത്, ഒന്ന് നുള്ളി മാത്രമേ ഇടാവൂ. അതല്ലെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ രുചി മുന്നിട്ട് നിൽക്കും. അത് തീയലിനൊരു മസാല ചൊവ ഉണ്ടാക്കിത്തരും. അത് പാടില്ല. അതുപോലെ തന്നെ പെരിഞ്ജീരകമല്ലാതെ മറ്റൊരു മസാലയും അതിൽ ചേർക്കരുത്. അതായത് ഗ്രാമ്പൂ, പട്ട ഇതൊന്നും ചേർക്കരുത്. ഗരം മസാലയുടെ പൊടി അതൊന്നും ചേർക്കാൻ പാടില്ല.
അതുപോലെ ചില തീയലിന് നമ്മൾ ഉലുവ ചേർക്കും. ഈ തീയലിന് ഉലുവയുടെ ആവശ്യമില്ല. ഇങ്ങനെയൊന്ന് കൈകൊണ്ട് നുള്ളി 2 പെരിഞ്ചീരകം, ആ പെരിഞ്ചീരകം കൂടെ ചേർത്ത് ഈ കൂട്ടാൻ വെക്കുകയാണെങ്കിൽ ഈ കൂട്ടാന് ഒരു പ്രത്യേക രുചി ആ പെരിഞ്ചീരകം നൽകുന്നതാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോഴറിയാം ആ തീയലിൻ്റെ ഒരു പ്രത്യേകമായ സ്വാദ്.